മറ്റൊരു ദുഃഖ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. താരത്തിന്റെ അപ്രതീക്ഷിത വേർപാടിൽ സോഷ്യൽ മീഡിയ ഒന്നാകെ വിതുമ്പുകയാണ്. അഡൾട്ട് സിനിമകളിലൂടെ ഏറെ ശ്രദ്ധേയയായ സോഫിയ ലിയോണിനെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. സോഫിയ ലിയോണിന്റെ രണ്ടാനച്ഛനായ മൈക്ക് റൊമേരിയോ ആണ് മരണവാർത്ത സ്ഥിരീകരിച്ചിട്ടുള്ളത്. യു എസിലെ അപ്പാർട്ട്മെന്റിൽ താരത്തെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. താരത്തിന്റേത് സ്വാഭാവിക മരണമല്ല എന്നും മരണത്തിൽ ഏറെ ദുരൂഹതകൾ ഉണ്ടെന്നും കൊലപാതകമാകാൻ സാധ്യതയുണ്ടെന്നുമാണ് താരത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളുമെല്ലാം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജൂൺ പത്തിന് യു എസിലെ മിയാമിയിലാണ് സോഫിയ ലിയോൺ ജനിച്ചത്. പതിനെട്ടാം വയസ്സിലാണ് പോൺ ഇൻഡസ്ട്രിയിലേക്കുള്ള താരത്തിന്റെ കടന്നുവരവ്. ഇവർക്ക് ഒരു മില്യൺ ഡോളർ ആസ്തിയുള്ളതായാണ് പുറത്തുവരുന്ന കണക്കുകൾ. കാഗ്നി Lynn Carter, Jesse Jane, Taina Fields തുടങ്ങിയ പോൺ താരങ്ങളുടെ മരണവും ഈ വർഷം തന്നെയായിരുന്നു. ഇതിന് പിറകെയാണ് ഇരുപത്തിയാറാം വയസ്സിൽ സോഫിയ ലിയോണും മരണപ്പെടുന്നത്. എന്തായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ അകാല വേർപാട് വിനോദലോകത്തെ തീരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.